ഇന്ന് രാവിലെ തന്നെ നമ്മളുണ്ടല്ലോ ഒരു ഷോപ്പിങ്ങിന് പോവുകയാണ്. ഷോപ്പിംഗ് എന്ന് പറയുമ്പോൾ ഒരു നോർമൽ ഷോപ്പിംഗ് അല്ല, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് പോകുന്നത്. കാരണം നമ്മുടെ വരാൻ പോകുന്ന കുഞ്ഞുവാവക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ഷോപ്പിംഗ് ആണ്. കുഞ്ഞുവാവക്കുള്ള കുറച്ച് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഷോപ്പിലെത്തിയപ്പോൾ തന്നെ കുറച്ച് ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളൊക്കെ കണ്ടേ. നമ്മൾ നേരെ പോയത് കുഞ്ഞു കെട്ടുടുപ്പുകളുണ്ടല്ലോ, ജനിച്ച പാടിട്ട് കൊടുക്കേണ്ട ഉടുപ്പുകൾ, അത് നോക്കാനാണ്. അതിനമ്മ കണ്ണാടി ഉടുപ്പൊന്നും അത് തോർത്തി കൊടുക്കുന്ന തോർത്തുണ്ടല്ലോ നമ്മുടെ, അതിനെ കണ്ണാടി തോർത്ത് നോക്കിയാന്നേ പറയുക. എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഇനീഷ്യലായിട്ട് കുറച്ച് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം മേടിക്കാനാണ് പോകുന്നത്. കുറച്ചൊക്കെ ഓൺലൈനായിട്ട് നോക്കി വെച്ചിട്ടുണ്ട്. പണ്ടൊക്കെ അമ്മമാരും അമ്മമ്മമാരൊക്കെ പറയും, കുഞ്ഞുവാവ് ജനിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാവൂ, അതിന് മുന്നേ ഒരു സാധനം പോലും വാങ്ങി വെച്ചുകൂടാന്നല്ല. പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ. നമ്മൾ വാഷ് ചെയ്തിട്ട് ഉണക്കി നല്ല നീറ്റായിട്ട് വേണം ഹോസ്പിറ്റൽ ബാക്ക് പാക്കിംഗ് ഒക്കെ ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. കൊറോണ വന്നതോടുകൂടി മെയിനായിട്ട് നമ്മുടെ മെൻറ്റാലിറ്റി ഒക്കെ മാറിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ പോയത് നൈറ്റി വാങ്ങിക്കാനാണ്. എനിക്ക് ഹോസ്പിറ്റലിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് നൈറ്റീസ്, കുറച്ചെണ്ണം ഓൾറെഡി ഉണ്ട്, എന്നാലും രണ്ടെണ്ണം കൂടെ വാങ്ങിക്കാമെന്ന് വെച്ചു. അച്ഛൻ അവിടെ ഒരു സാരിയുടെ വില നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു പ്രതിമ കൊടുത്ത സാരിയാണേ. അങ്ങനെ നൈറ്റീസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ തപ്പി പരതുന്നത് നല്ല കംഫർട്ടായിട്ട് കുറച്ച് ലൂസായിട്ട് നല്ല മെറ്റീരിയലൊക്കെയുള്ള അങ്ങനത്തെ നൈറ്റീസ് നോക്കുവാണേ, കംഫർട്ട് നോക്കിയിട്ട്. അങ്ങനെ എല്ലാം വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് വന്നു.